ചാലിശേരി യാക്കോബായ സുറിയാനി പള്ളിയിലെ എട്ട് നോമ്പ് പെരുന്നാളിന് ഞായറാഴ്ച തുടക്കമാവും. Chalissery Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ എട്ട് നോമ്പ് പെരുന്നാളും 42-ാമത് എട്ട് നോമ്പ് സുവിശേഷ യോഗവും സെപ്റ്റംബർ 1 ഞായറാഴ്ച തുടക്കമാവുമെന്ന് പള്ളി ഭാരവാഹികൾ കൂറ്റനാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 1 മുതൽ 8 വരെയാണ് ദൈവമാതാവിന്റെ എട്ട് നോമ്പാചരണം നടക്കുന്നത്. സെപ്റ്റംബർ 1-ന് ഞായറാഴ്ച രാവിലെ തോമസ് മോർ തീർത്തൂസ് മെത്രാപ്പൊലീത്ത വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് കുർബാനയ്ക്ക് ശേഷം പള്ളി സ്ഥാപിച്ച പരിശുദ്ധ യുയാഖീം മോർ കൂറിലോസ് ബാവയുടെയും മലങ്കരയുടെ പ്രകാശഗോപുരം കാലം ചെയ്ത ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ശ്രേഷ്ഠ കത്തോലിക്ക ബാവയുടെയും അനുസ്മരണ സമ്മേളനവും നടക്കും. വൈകുന്നേരം സന്ധ്യ നമസ്കാരത്തിന് ശേഷം 42-ാമത് എട്ട് നോമ്പ് സുവിശേഷ യോഗത്തിൽ ആദ്യ ദിവസം ഫാദർ ജേക്കബ് മഞ്ഞളി വചന സന്ദേശം നൽകും. തുടർ ദിവസങ്ങളിൽ വചന പ്രഘോഷണം നടക്കും. സെപ്റ്റംബർ 8-ന് ഞായറാഴ്ച രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന ബേസിൽ പോൾ റമ്പാൻ കാർമ്മികത്വം വഹിക്കും. പ്രദക്ഷിണം, നേർച്ച സദ്യ എന്നിവയോടെ പെരുന്നാൾ സമാപിക്കും. പെരുന്നാളിന്റെ മുന്നോടിയായി തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മോർ ക്ലീമിസ് മെത്രാപ്പൊലീത്ത കൊടിയേറ്റവും നടത്തി. കൂറ്റനാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary Titus David എന്നിവർ പങ്കെടുത്തു. News desk, Thrithala news.
Chalissery Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ 42-ാമത് സുവിശേഷ മഹായോഗവും സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ ക്രമീകരിച്ചിരിക്കുന്നു. 25-ാം തീയതി ഞായറാഴ്ച അഭിമന്യ പിതാവാകുന്ന ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലീമിസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് കൊടി ഉയർത്തി പെരുന്നാളുകൾക്ക് തുടക്കം കുറിച്ചു. പെരുന്നാളിന്റെ ഒന്നാമത്തെ ദിവസമാകുന്ന ഈ ഞായറാഴ്ച അഭിമന്യ പിതാവാകുന്ന മാത്യൂസ് മാർ തീമോത്തിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് വിശുദ്ധ ബലിയർപ്പിച്ച് പെരുന്നാൾ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് പ്രഭാത പ്രാർത്ഥനയും 8 മണിക്ക് വിശുദ്ധ കുർബാനയും 11 മണിക്ക് ധ്യാനയോഗവും വൈകുന്നേരം 6 മണിക്ക് മുതൽ സുവിശേഷ മഹായോഗങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 5-ാം തീയതി വൈകുന്നേരം സുവിശേഷ യോഗങ്ങൾക്ക് ശേഷം മുട്ടുകുത്തൽ വഴിപാട് ദേവാലയത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നാളുകളിൽ ഒരുപാട് ആളുകൾക്ക് ദൈവാനുഗ്രഹം ലഭിച്ചിട്ടുള്ള ഒരു വഴിപാടാണ് മുട്ടുകുത്തൽ വഴിപാട്. അതിലൊത്തിരി ആളുകൾ പങ്കുചേരുന്നു.
അത് വളരെയേറെ അനുഗ്രഹമാണ്. 7-ാം തീയതി വൈകുന്നേരം അങ്ങാടി ചുറ്റിയുള്ള ഭക്തിനിർഭരമായ റാസ ക്രമീകരിച്ചിട്ടുണ്ട്. അനേക ആയിരങ്ങൾ അതിനകത്ത് പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ചു വരുന്നു. റാസയ്ക്ക് ശേഷം എല്ലാവർക്കും 7-ാം തീയതിയും 8-ാം തീയതിയും പരിശുദ്ധ ദൈവമാതാവിൻ്റെ സൂനോറോ വണങ്ങാനുള്ള ക്രമീകരണവും ചെയ്തിട്ടുണ്ട്. ഈ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാളിൽ എല്ലാവരെയും ഞങ്ങൾ ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
എല്ലാ ദിവസവും വൈകിട്ട് 6 മണി മുതൽ കല്ലുംപുറം സെന്ററിൽ നിന്നും ചാലിശ്ശേരി മെയിൻ റോഡ് സെന്ററിൽ നിന്നും പള്ളിയിലേക്ക് വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവരും അത് പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.